നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യാന്തര മാർക്കറ്റിൽ rubber അവധി വിലകൾ നേരിയ റേഞ്ചിൽ നീങ്ങി. തിരക്കിട്ട് ചരക്ക് സംഭരിക്കാൻ വാങ്ങലുകാർ മുന്നോട്ട് വന്നില്ല. ചൈനയിലെ ഒരാഴ്ച നീളുന്ന അവധി ദിനങ്ങൾ ആഗോള rubber വിപണിയെ മൊത്തത്തിൽ ബാധിക്കും. ടയർ വ്യവസായികൾ ഇനി ഒക്ടോബർ 9-ാം തീയതിയോടുകൂടി മാത്രമേ വിപണികളിൽ തിരിച്ചെത്തൂ. ബാങ്കോക്കിൽ ഷീറ്റ് വില കിലോയ്ക്ക് 182 രൂപയായി താഴ്ന്ന വിവരം ഇന്ത്യൻ മാർക്കറ്റിനെയും തളർത്തി. കൊച്ചിയിൽ നാലാം ഗ്രേഡ് കിലോയ്ക്ക് 188 രൂപ 50 പൈസയും അഞ്ചാം ഗ്രേഡ് 184 രൂപ 50 പൈസയുമാണ്. ദീപാവലി പ്രതീക്ഷ നിലനിർത്തുകയാണ് ദക്ഷിണേന്ത്യൻ കൊപ്രയാട്ട് വ്യവസായ രംഗം. അതേസമയം പ്രതീക്ഷിച്ച ഓർഡറുകൾ നവരാത്രി വേളയിൽ സ്വന്തമാക്കാൻ വെളിച്ചെണ്ണ മില്ലുകാർക്കായില്ല. പല വ്യവസായികളും സ്റ്റോക്കുള്ള എണ്ണ വിറ്റുമാറാനുള്ള നീക്കം തുടരുന്നതിനാൽ വിപണിയിൽ ചാഞ്ചാട്ടത്തിന് സാധ്യത. വെളിച്ചെണ്ണ വില 364 രൂപയാണ്. കാർഷിക ഉൽപ്പന്ന വിപണി ഹോളിഡേ മൂഡിൽ. വ്യാപാര സമൂഹം നവരാത്രി ആഘോഷങ്ങളിൽ അമർന്നതിനാൽ പുതിയ വാങ്ങലുകളിൽ നിന്നും ഇടപാടുകൾ പൂർണ്ണമായും വിട്ടുനിന്നു. ഉൽപാദന മേഖലകളിൽ നിന്നും ടെർമിനൽ മാർക്കറ്റിലേക്കുള്ള ചരക്ക് വരവും ചുരുങ്ങി. കാർഷിക മേഖല ആയുധ പൂജയ്ക്ക് ഒരുങ്ങിയതിനാൽ ഇനി വിജയദശമിക്ക് ശേഷമേ അവർ വിൽപ്പനയിലേക്ക് ശ്രദ്ധ തിരിക്കൂ. തുടർച്ചയായ വില ഇടിവിന് ശേഷം കുരുമുളക് സ്ഥിരത കൈവരിക്കാനുള്ള ശ്രമത്തിലാണ്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും സുഗന്ധവ്യഞ്ജനങ്ങൾക്കും ഇനി അടുത്ത വാരം മാത്രം പുതിയ ആവശ്യക്കാരെത്തൂ. ഇതിനിടയിൽ ഇന്ന് അൺഗാർബിൾഡ് കുരുമുളക് ക്വിൻ്റലിന് 100 രൂപ വർദ്ധിച്ച് 675 രൂപയായി. ഗാർബിൾഡ് മുളകിന് ഒരു കിലോയ്ക്ക് 695 രൂപയിലും വ്യാപാരം നടന്നു. മീഡിയം ചുക്ക് 24,000 രൂപയിലും ബെസ്റ്റ് ചുക്ക് 25,000 രൂപയിലുമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.